വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇവൾ ഒരു ജിഹാദിയാണ്, ഇവൾ ഒരു മുസ്ലിമിന്റെ കുഞ്ഞിനെ പ്രസവിച്ചവളാണ്, അതുകൊണ്ട് ഇവളെ നമുക്ക് വേണ്ട, പകരം നമുക്ക് കങ്കണ മതി. കങ്കണ ടാക്സ് അടക്കാൻ പോലും പണമില്ലാതെ കഴിയുമ്പോൾ എന്തിന് തൈമൂർ ഖാന്റെ അമ്മയ്ക്ക് നാം അവസരം കൊടുക്കണം? കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളിലായി ബോളിവുഡ് നടിയായ കരീന കപൂറിനെതിരെ ട്വിറ്ററിൽ ഉയരുന്ന പ്രതിഷേധങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പ്രതിഷേധം നടത്തുന്നതാവട്ടെ സംഘപരിവാറും. സംഘികളുടെ പട്ടികയിലെ പുതിയ ജിഹാദിയാണ് ഇപ്പോൾ കരീന കപൂർ എന്ന ബോളിവുഡ് നടി. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, രാമായണം അടിസ്ഥാനമാക്കി അലോമിക് ദേശായി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം സീത ദ ഇൻകാർനേഷനിൽ കരീന കപൂർ ആണത്രേ നായിക. സീതാദേവിയെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. ഇതാണ് സംഘികളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സീതയായി അഭിനയിക്കാൻ ഹിന്ദു നടി മതിയെന്നാണ് സംഘികളുടെ ആവശ്യം. ഇതേ തുടർന്ന് ട്വിറ്ററിൽ സംഘികൾ ബോയ്ക്കോട്ട് kareena kapoor khan എന്ന ഹാഷ്ടാഗ് വ്യാപകമായി ഉപയോഗിക്കുകയാണ്. എന്നാൽ കൗതുകകരമായ വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഇതുവരെ ഈ ചിത്രത്തിൽ നായികയായി കരീന കപൂറിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ്. ഇത്തരത്തിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്ത ഒരു നായികക്കെതിരെയാണ് സംഘപരിവാർ ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തുന്നത്. ഹെയ്റ്റ് ക്യാമ്പയിൻ എന്ന് വെച്ചാൽ അതിൽ ആരോഗ്യപരമായ വിമർശനങ്ങളൊന്നും ഇല്ലതാനും. കരീന കപൂറിനെ മതപരമായും കുടുംബപരമായും അധിക്ഷേപിക്കുന്ന പല കമന്റുകളുമാണ് ഇപ്പോൾ സംഘികൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈന്ദവ ദൈവങ്ങളുടെ വേഷം കരീന കപൂർ ചെയ്യരുത്. തൈമൂർ ഖാന്റെ അമ്മയും സൈഫ് അലി ഖാന്റെ ഭാര്യയുമായ കരീനയ്ക്ക് എങ്ങനെയാണ് ഈ വേഷം ചെയ്യാൻ പറ്റുന്നത്? ഇതിനു പിന്നിൽ ബോളിവുഡ് മാഫിയ എന്നാണ് സംഘപരിവാർ ആരോപിക്കുന്നത്. എന്നാൽ കരീനയ്ക്ക് പകരം കങ്കണ റണൌട്ട് ഈ വേഷം ചെയ്യണമെന്നാണ് ഒരു വിഭാഗം സംഘികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം കങ്കണ റണൌട്ട് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന സെലിബ്രിറ്റികളിൽ ഒരാളാണ് താനെന്നും, എന്നാൽ ഇപ്പോൾ ജോലിയില്ല എന്ന കാരണത്താൽ കഴിഞ്ഞ വർഷത്തെ നികുതിയുടെ പകുതി അടക്കാൻ പോലും തനിക്ക് കഴിഞ്ഞില്ല എന്നുമാണ് കങ്കണ റണൌട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിനെ ചർച്ചാ വിഷയമാക്കി ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കങ്കണയ്ക്ക് ഈ വേഷം നൽകണമെന്നാണ് ഒരു വിഭാഗം സംഘികൾ പറയുന്നത്. കൂടാതെ കീർത്തി സുരേഷ്, അനുഷ്ക, യാമി ഗൗതം എന്നിവരെ പരിഗണിക്കാമെന്നും ചിലർ നിർദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി അവസാന വാരമാണ് ചിത്രത്തെക്കുറിച്ച് അണിയറ പ്രവർത്തകർ പ്രഖ്യാപനം നടത്തിയത്. രാമനായി മഹേഷ് ബാബുവും രാവണനായി ഹൃത്തിക് റോഷനും ഈ 3D ചിത്രത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് അതൊക്കെ റിപ്പോർട്ടുകളാണ്. ഇപ്പോഴും നായകന്റെ കാര്യത്തിൽ പോലും കൃത്യമായി ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല.
ഈ സമയത്താണ് ഔദ്യോഗിക സ്ഥിരീകരണം പോലും നടക്കാതെ കരീന കപൂറിനെതിരെ സംഘികൾ വലിയ രീതിയിൽ ഹേറ്റ് ക്യാമ്പയിനുകൾ നടത്തുന്നത്. ചിത്രത്തിൽ അല്ലു അരവിന്ദ, നമിത് മൽഹോത്ര എന്നിവരും സിനിമയിൽ അണിനിരക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. KV Vijayendra പ്രസാദാണ് കഥയും തിരക്കഥയും ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുക്കുന്നത്. സിനിമയിൽ കരീനയെ അഭിനയിപ്പിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഇതുവരെ ആയിട്ടില്ലെന്നും അക്കാര്യത്തെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്തിട്ടില്ല എന്നും സിനിമയുടെ അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. നടിക്കെതിരായുള്ള പ്രചരണം വലിയ രീതിയിൽ നടക്കുമ്പോഴാണ് സിനിമയുടെ പിന്നണി പ്രവർത്തകർ തന്നെ നടിയുമായി യാതൊരു വിധത്തിലുള്ള ചർച്ചകളും ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത്. പക്ഷേ സംഘികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. News desk, public Kerala.